driving പഠിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പേടി മാറുന്നില്ല. ഈ ഡ്രൈവിങ്ങിൻ്റെ ഒരു പേടിയുണ്ടല്ലോ, അത് പലർക്കും മാറുന്നില്ല. ആ തെറ്റിദ്ധാരണകൾ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു പേടി മാറും. എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പഠിച്ചു, പക്ഷെ കറക്റ്റായിട്ട് എങ്ങനെയാണ് പല സ്ഥലത്തും അത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. ചിലതൊക്കെ അവർ പഠിച്ചു വെച്ചിരിക്കുന്നതും തെറ്റാണ്. ഇത്തരം പേടിയുള്ള ആളുകൾക്ക്, അതായത് ലൈസൻസ് ഉണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ആർട്ട് ഓഫ് driving പ്രോഗ്രാം ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് നടക്കുന്നത്. ഇത് വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ് കേട്ടോ. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ driving പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വേഗം ഫസ്റ്റ് ഗിയറിൽ പോയി സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇതൊക്കെ പടപട ഇങ്ങനെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പഠിക്കും. ചില ആളുകൾ ചോദിക്കും, നീ ഫോർത്ത് ഗിയറിലൊക്കെ ഓടിച്ചോ, ഫിഫ്ത്ത് ഗിയറിൽ ഓടിച്ചോ, ആ ഓക്കെ, അപ്പം അടിപൊളി. ഇങ്ങനെയാണ് പലരും പറയുക. അതായത് ഈ തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമായി driving എല്ലാം ഓക്കെ ആയി എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ അതായി കഴിഞ്ഞാൽ എല്ലാം സെറ്റ്, ഇങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ശരിക്കും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാനൊരിക്കലും അങ്ങനെ പറയില്ല. നമ്മൾ driving പഠിക്കേണ്ടത്, നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യം, മെല്ലെ പോയിട്ടാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ സ്പീഡ് പോയിട്ട് ഒരിക്കലും പഠിക്കരുത്. വണ്ടി എടുക്കുമ്പോൾ തന്നെ ഭയങ്കര സ്പീഡിൽ എടുക്കുക, ഇങ്ങനെയാണ് അധികം കാണുന്നുള്ളത്. ഈ ലൈസൻസ് കിട്ടിയവർ എൻ്റെ ക്ലാസ്സിന് വരാറുണ്ട്. അതായത് കിട്ടിയതിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ക്ലാസ്സിന് വരുമ്പം ഇവരൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ്. അപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, അത് ഓഫായി പോയെങ്കിലും അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിൽ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്കും അറിയില്ല ഇതിനെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് അറിയില്ല. മനസ്സിലാക്കുക, വളരെ വളരെ മെല്ലെ എടുക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയും ഓക്കെ, നിങ്ങൾ driving ഓക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ driving ഓക്കെയാണ് ഞാൻ പറയും. ഒരിക്കലും ഫിഫ്ത്ത് ഗിയറിലിട്ടിട്ട് വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് ഞാൻ പറയില്ല. അതിന് പകരം നിങ്ങൾ വളരെ മെല്ലെ വൃത്തിയായിട്ട് ഓടിക്കാനാണ് പഠിക്കേണ്ടത്. വളരെ മെല്ലെ ഓടിക്കുമ്പോൾ ഏത് ഗിയറായിരിക്കും യൂസ് ചെയ്യേണ്ടി വരിക? മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഫസ്റ്റ് ഗിയർ ആയിരിക്കും യൂസ് ചെയ്യുക, അല്ലേ? ഫസ്റ്റ് ഗിയറിൽ പോവാൻ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. പലർക്കും അറിയില്ല ഫസ്റ്റ് ഗിയറിൽ എങ്ങനെയാണ് വണ്ടി എടുത്ത് പോകേണ്ടതെന്ന്. അവർ പെട്ടെന്ന് തന്നെ സെക്കൻഡ് ആക്കും, അപ്പം തന്നെ തേർഡ് ആക്കും, ഇങ്ങനെ ഇങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് വണ്ടി ഓഫ് ആവും, കയ്യിൽ നിന്ന് പോകും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ വളരെ മെല്ലെ ഓടിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അങ്ങനെ ചെയ്യാൻ കുറച്ച് ട്രിക്കുകളുണ്ട്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആവും കാര്യങ്ങൾ. ഇതേപോലെ തന്നെയാണ് റിവേഴ്സ് ഗിയറും. ഈ രണ്ട് ഗിയറും കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കണം. നമുക്ക് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അറിയണം, അല്ലേ? വണ്ടി മുമ്പോട്ടാക്കാനും ബാക്കോട്ടാക്കാനൊക്കെ അറിയണ്ടേ, എന്നാലല്ലേ പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് വെക്കാനെങ്കിലും പറ്റുള്ളൂ. ഒരു വണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്, നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് എടുക്കുന്നു, പിന്നെ വീണ്ടും ബാക്കോട്ടേക്ക് എടുക്കണ്ടേ, എന്നാലല്ലേ പഴയ സ്റ്റേജിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മുമ്പോട്ടും ബാക്കോട്ടും എടുക്കാൻ നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കണം. അല്ലാണ്ട് പെട്ടെന്ന് സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി പോകാൻ പഠിക്കരുത്. ഇനി വേറൊരു കാര്യം, നമ്മൾ ഈ സ്പീഡ് കൂട്ടുന്നത് എപ്പോഴാവണം? നമ്മൾക്ക് കോൺഫിഡൻസ് വന്നതിന് ശേഷമായിരിക്കണം നമ്മൾ സ്പീഡ് കൂട്ടേണ്ടത്. ഇപ്പൊ ടൂ വീലർ പഠിക്കുന്ന ആളുകളുണ്ട്. അവരെങ്ങനെയാ ആദ്യം പഠിക്കുക? അവരാദ്യം മെല്ലെ മെല്ലെ ഉരുട്ടി ഉരുട്ടി പഠിക്കും അല്ലേ? ഒന്ന് ബാലൻസ് ആയി എന്ന് മനസ്സിലാവുമ്പോൾ എന്ത് ചെയ്യും? പതിയെ പതിയെ സ്പീഡ് കൂട്ടും. അവിടെ നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ് അല്ലേ? ടൂ വീലർ ഓടിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് ഫോർ വീലറിന്റെ കേസ് വരുമ്പോൾ അങ്ങനെ ചെയ്യാത്തത്? പലരും നിങ്ങളെ അനുവദിക്കില്ല. നിങ്ങൾ സ്കൂട്ടി ഓടിക്കുമ്പോൾ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും ഓടിച്ച് പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി പഠിച്ചു. പക്ഷേ നമ്മൾ ഫോർ വീലറിന്റെ കേസ് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് ഗിയർ മാറ്റിപ്പിക്കും. അത് ഡ്രൈവിംഗ് സ്കൂളിലെ ആളുകളൊക്കെ അങ്ങനെ മാറ്റിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിറകിലെ ഉദ്ദേശം എന്താണെന്നറിയോ? പെട്രോൾ അല്ലെങ്കിൽ ഡീസലിന്റെ ചെലവ് കുറക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താ, നമ്മൾ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ ഒക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ ഫ്യൂവൽ എക്സ്പെൻസ് ഉണ്ട്, ഏഹ് ഫ്യൂവൽ എക്സ്പെൻസ് ആവും. അപ്പൊ അത് കുറക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? പെട്ടെന്ന് പെട്ടെന്ന് ഗിയർ മാറ്റിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, പെട്രോളിലോ ഇതിലൊന്നുമല്ല കാര്യം. നിങ്ങളെ പേഴ്സണൽ വണ്ടിയിലാണ് നിങ്ങൾ driving പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ പെട്രോളിന്റെ കാര്യവും ഡീസലിന്റെ കാര്യവും ഒന്നും അല്ല നോക്കേണ്ടത്, സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഗിയർ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മിനിമം സ്പീഡിനപ്പുറത്തേക്ക് പോകണം അല്ലേ? എല്ലാ ഗിയറിനും ഓരോ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ സ്പീഡിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ഗിയർ മാറ്റേണ്ടി വരിക. സ്വാഭാവികമായിട്ടും ആദ്യം നിങ്ങൾക്ക് അങ്ങനെ സ്പീഡിൽ പോകാൻ കഴിയില്ല. അപ്പോൾ ഗിയർ മാറ്റാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ ഗിയറും നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് ഗിയർ ആണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഗിയറിൽ പോയി പ്രാക്ടീസ് ചെയ്ത് അത് ബാലൻസ് ആയി എന്ന് മനസ്സിലാവുമ്പോൾ മാത്രമേ അടുത്ത ഗിയറിലേക്ക് മൂവ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ അങ്ങനെ പടിപടിയായിട്ട് വേണം നിങ്ങൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പോൾ സെക്കൻഡ് ഗിയർ ആയിരിക്കും ഏറ്റവും കംഫർട്ടായിട്ട് പലർക്കും തോന്നുക driving പഠിക്കുന്നവർക്ക്. ഇതൊന്ന് മനസ്സിൽ വെച്ചിട്ട് ഇനി ഡ്രൈവ് ചെയ്ത് നോക്കൂ. ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് വേഗം വേഗം ഗിയർ മാറ്റി അങ്ങനെയല്ല. ഏഹ് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്യൂ കേട്ടോ. സമാധാനത്തിൽ പഠിക്കണ്ടേ, സമാധാനം വേണ്ടേ, എല്ലായിടത്തും ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകണ്ടേ നിങ്ങൾക്ക്, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.